Welcome back to my YouTube channel. Jamanthi pookkal channel പൂക്കളുടെ വിശേഷങ്ങൾ പറഞ്ഞാണ് ഇന്ന് വന്നിട്ടുള്ളത്. റോസിന്റെ വിശേഷങ്ങളാണ് പറയുന്നത്. ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. റോസിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല pottingmix ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ റോസിന്റെ കുറേ കാര്യങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോയുടെ അവസാനം വരെ കാണുകയാണെങ്കിൽ എല്ലാം മനസ്സിലാവും. ആദ്യമായിട്ടാണോ ചാനൽ കാണുന്നത്? നമ്മളൊരു ഗാർഡനിങ് ചാനലാണ്. ചെടികളുടെയും പൂക്കളുടെയും വിശേഷങ്ങളും വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന പ്രത്യേകിച്ച് ഓർഗാനിക് ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ടുള്ള നാടൻ കൃഷി രീതിയും പച്ചക്കറിത്തോട്ടവും ഒക്കെയാണ് നമ്മൾ വീഡിയോയിലൂടെ കാണിക്കുന്നത്. നാടൻ കാര്യങ്ങൾ, നാടൻ കൃഷി രീതി ഇഷ്ടമുള്ളവർ നമ്മുടെ കൂടെ കൂടിക്കോളൂ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയും നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ എത്തും. അപ്പം എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുകൂടിയേക്കണേ. ഒരുപാട് വീഡിയോകളിൽ റോസിനെ പറ്റി പറഞ്ഞിട്ടുള്ളതാണ്. ഏകദേശം 30 വീഡിയോളം നമ്മൾ റോസിനെ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ഇന്നലെ ഒരു കുട്ടി ചെടികളൊക്കെ നട്ടു വളർത്തുന്നതാണ്, rose ഒട്ടും പിടിക്കുന്നില്ല, ഏറ്റവും നല്ല pottingmix ഒന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിച്ച് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണിത്. അപ്പം ഞാൻ വിചാരിച്ചു നല്ലൊരു pottingmix നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന്. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു pottingmix ആണ്. നല്ല രീതിയിൽ തന്നെ പൂക്കളുണ്ടാവും. ആദ്യം തന്നെ നിങ്ങൾ സാധാരണ മണ്ണ്, നിങ്ങളുടെ വീട്ടിലുള്ള മണ്ണ് എടുക്കുക. ഇനി നിങ്ങളുടെ വീട്ടിൽ ഒട്ടും മണ്ണില്ലെങ്കിൽ നമുക്ക് മീഷോന്നോ ഫ്ലിപ്കാർട്ടിന്നോ പ്ലാറ്റ്ഫോമിലും മണ്ണ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് മണ്ണ് വാങ്ങിക്കാം. നമ്മൾ മണ്ണ് എടുത്തിട്ടുണ്ട്. നമുക്കിവിടെ ഒരുപാട് സ്ഥലമുള്ളതുകൊണ്ട് നമ്മൾ മുറ്റത്തുള്ള മണ്ണാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കുറച്ച് കല്ലൊക്കെ മിക്സ് ആയിട്ടുള്ള മണ്ണ്, അങ്ങനെയുള്ള മണ്ണിൽ തന്നെയാണ് ഞാൻ ചെടികൾ നടാറുള്ളത്. ഇനി ഞാൻ കുറച്ച് മണലിട്ട് കൊടുക്കുന്നുണ്ട്. ചെടികൾ നടാൻ വേണ്ടി ഞാൻ സ്പെഷ്യലായിട്ട് 2 ചാക്ക് ഇവിടെ കളക്ട് ചെയ്ത് വെച്ചതാണ് മണൽ. നിങ്ങളുടെ കയ്യിൽ മണലില്ലെങ്കിൽ നിങ്ങൾക്ക് എംസെൻറ്റ് ഉപയോഗിക്കാം. എംസെൻറ്റും നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ എംസെൻറ്റ് ഉപയോഗിച്ച് എഫക്റ്റീവ് ആണോ, അത് ചെടി നശിച്ചു പോയില്ല എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെയൊന്നുമില്ല, ചെടി നശിച്ചു പോകത്തില്ല. ഇനി എംസെൻറ്റും നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ ഈ ഓപ്ഷൻ സ്കിപ്പ് ചെയ്യുക, മണ്ണ് മാത്രം മതി. ഇനി നമ്മൾ കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കും. ഇത് റൂട്ട് റോട്ട് എന്ന് പറഞ്ഞൊരു പ്രശ്നം റോസിനും മറ്റ് ഫ്ലവറിങ് പ്ലാന്റ്സിനൊക്കെ വരുന്നതാണ്. അപ്പോൾ അതൊന്ന് ഒഴിവാക്കാനാണ് വേപ്പിൻ പിണ്ണാക്ക് ഇട്ടത്. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ചാണകപ്പൊടിയാണ്. നമ്മൾ ഓർഗാനിക് ആയിട്ടുള്ള ഒരു കൃഷി രീതിയാണ് ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ചാണകപ്പൊടി, കമ്പോസ്റ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് ചെടികൾ നട്ടുപിടിപ്പിക്കുന്നത്. ഇനി നല്ല രീതിയിൽ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി റോസിനൊക്കെ നിങ്ങൾ ഈ പോട്ടിങ്സിൻ്റെ കൂടെ നമുക്ക് മുട്ടത്തോടോ അല്ലെങ്കിൽ നിങ്ങൾ ചായപ്പൊടിയുടെ ചണ്ടി നല്ല രീതിയിൽ കഴുകി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക. അതല്ലെങ്കിൽ നമുക്ക് പഴത്തിൻ്റെ തൊലി നിങ്ങൾ ഉണക്കി നന്നായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പൊടിച്ചിട്ട് ഈ പോട്ടി മിക്സിൽ ഇടാവുന്നതാണ്. കാരണം ഇതിലൊക്കെ നിറയെ calcium, potassium, phosphorus ഒക്കെ ഉണ്ട്. അപ്പോൾ rose നിറയെ പൂക്കളിടണമെങ്കിൽ ഇതൊക്കെയാണ് വേണ്ടത്.
റൂട്ടില്ലാത്ത റോസിൻ്റെ കമ്പാണ് എടുക്കുന്നതെങ്കിൽ റൂട്ടിംഗ് ഹോർമോണായിട്ട് അലോവേരയിൽ കുത്തിവെച്ച് നമുക്ക് നടാവുന്നതാണ്. കുറച്ച് ദിവസം കൊണ്ട് തന്നെ നല്ല തളിർപ്പും ഇലകളൊക്കെ അടിപൊളിയായിട്ട് വരും. പിന്നെ നമുക്കൊരു ഫംഗിസൈഡ് ഇട്ട് കൊടുക്കുക. കാര്യം എന്താണെന്ന് വെച്ചാൽ റോസിന് ഭയങ്കരമായിട്ടുള്ള ഫംഗണൽ അറ്റാക്ക്, മഞ്ഞ ഇലകളായി പോകുന്നതും റോസിന് ഒരുപാട് ലീഫ് പ്രശ്നങ്ങളും തണ്ടിൻ്റെ പ്രശ്നങ്ങളും ഒക്കെ വരും. അപ്പം നമുക്കതിന് സാഫ് ഇട്ട് കൊടുക്കാം. സാഫ് അടിപൊളി ഒരു ഫംഗിസൈഡാണ്. പിന്നെ റോസിലേക്ക് പുഴുക്കളൊന്നും വരാതിരിക്കാനും rose നല്ല രീതിയിൽ പൂക്കൾ നിറയെ ഉണ്ടാവാനും ഏറ്റവും നല്ല ഫംഗിസൈഡ് സാഫാണ്. അപ്പോൾ സാഫ് ഒന്ന് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് ചെടിയുടെ ചുവട്ടിൽ. ഇത് വേണമെങ്കിൽ വെള്ളത്തിൽ കലക്കിയിട്ട് പ്ലാന്റിന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളി ലീഫായിട്ട് നമുക്ക് പ്ലാന്റ് നട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ബ്രൗൺ ലീഫായിട്ട് വരും. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ അത് ഗ്രീൻ ലീഫിലേക്ക് മാറും. അപ്പോൾ ഇങ്ങനെയാണ് ചെടികൾ നട്ട് ഒരു മാസം കഴിഞ്ഞാൽ ചെടികൾ ഉണ്ടാവുക. അപ്പോഴാണ് നമ്മൾ ഫംഗിസൈഡ് കൊടുക്കേണ്ടത്. പിന്നെ ഒരു 1.5 മാസം 2 മാസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഏതെങ്കിലും ഒരു വളം കൊടുക്കാവുന്നതാണ്. അതും ചാണകമൊക്കെ ഉണ്ടെങ്കിൽ ചാണകം കലക്കി ഒഴിച്ചാൽ മതി. പിന്നെ പൂക്കളൊക്കെ നിറയെ വരും. പൂക്കൾ നിറയെ വന്നതിന് ശേഷം നമുക്കിതുപോലെയാവും പൂക്കൾ പൊഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ രണ്ടോ മൂന്നോ ഇലകൾ താഴ്ത്തിയിട്ട് ഒന്ന് കട്ട് ചെയ്ത് വിടാം. പിന്നെ ഇലകളിലൊക്കെ നിറയെ ഹോൾസ് വരികയും കളറ് മാറുകയും ബ്ലാക്ക് സ്പോട്ട് വരികയും ഒക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഫംഗിസൈഡ് കലക്കി ഒഴിക്കണം. അതല്ലെങ്കിൽ നിങ്ങൾ നീം ഓയിൽ ഒരു ഡിഷ് വാഷ്, ഒരു അരമൂടി നീം ഓയിലിന് ഒരു 10 തുള്ളി ഡിഷ് വാഷും ഒരു കപ്പ് വെള്ളവും മിക്സ് ചെയ്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. എന്നിട്ട് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കീടങ്ങളുടെ ആക്രമണം തടയും. പിന്നെ വീട്ടിൽ തന്നെ ഹോം മെയ്ഡായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ല ഫെർട്ടിലൈസേഴ്സ് കൊടുക്കുക. അതിന് പഴത്തിൻ്റെ തൊലി വെള്ളത്തിലിട്ട് വെക്കുക. ഒരു 5 ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് ആ വെള്ളത്തിൽ കുറച്ചുകൂടി വെള്ളം മിക്സ് ചെയ്ത് നമുക്ക് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. potassium നിറയെ ഉണ്ട് പഴത്തിൻ്റെ തൊലിയിൽ. അതുകൊണ്ട് തന്നെ അത് നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ഫെർട്ടിലൈസറാണ്. പുറത്തുനിന്ന് വളങ്ങൾ വാങ്ങിച്ചു കൊടുക്കുകയാണെങ്കിൽ NPK വാങ്ങിച്ചു കൊടുക്കാം. പക്ഷെ ഞാൻ വീട്ടിലുള്ള വളങ്ങൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഓർഗാനിക് കൃഷി രീതിയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഞാൻ മുട്ട വെച്ചിട്ട് അത് മിക്സിയിലിട്ട് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാറുണ്ട്. അത് calcium നിറയുള്ളതുകൊണ്ട് തന്നെ അത് എഫക്റ്റീവാണ്. അതേപോലെ ഉരുളക്കിഴങ്ങിൻ്റെ പീലും വെള്ളത്തിലിട്ട് വെച്ചിട്ട് ആ വെള്ളം ആഴ്ചയിൽ 2 പ്രാവശ്യം ഒഴിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ ചാണകം കൊണ്ടുവന്ന് കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ഓർഗാനിക് ആയിട്ടുള്ള ഒരു കൃഷി രീതി നമ്മൾ ചെയ്യുമ്പോൾ മണ്ണിലെ സൂക്ഷ്മജീവികളൊക്കെ നിലനിൽക്കുകയും നല്ല ഹെൽത്തി സോയിലായിരിക്കുകയും ചെയ്യും. അപ്പം നമ്മൾ ചെടി നടുമ്പോൾ ആ രീതിയിലുള്ള ഒരു വളപ്രയോഗങ്ങളും കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഇത്രയും നേരമായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്തേക്കണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്തേക്കണം. പുതിയൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching. It's me Sreeshma signing off.